ഒരു പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിൽ കറിവേപ്പില വളരെ നാളത്തേക്ക് നമുക്ക് ഫ്രഷായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അതിനായിട്ട് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കുക, അത് രണ്ടായി കട്ട് ചെയ്യുക. അതിൻ്റെ താഴത്തെ പോർഷനിലേക്ക് കുറച്ച് സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾക്ക് വാങ്ങിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾക്ക് കയ്യിലുള്ള കറിവേപ്പില ഓരോന്നായിട്ട് അടുക്കിയെടുക്കണം. അത് ചെറിയ പീസാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആവശ്യത്തേക്ക് മാത്രം എടുക്കാൻ പറ്റും. അടർന്നു പോയ പീസൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ ഒരേപോലെ ആക്കിയെടുക്കുക. കെട്ടിയൊന്നും വെക്കേണ്ട കാര്യമില്ല, അതായിരിക്കും എടുക്കാൻ എളുപ്പം. എന്നിട്ട് ഒരുപോലെ ആക്കി ചേർത്ത് നിർത്തിയിട്ട് നമ്മൾ അതിൻ്റെ മുകളിലെ പോർഷനിലേക്ക് പടർന്ന് വീണ കറിവേപ്പില ഇതളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുകളിലെ പോർഷനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കും, താഴത്തേക്ക് വീണ് പോവില്ല. പിന്നീട് കുപ്പിയുടെ മുകൾ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ അടുക്കിയെടുത്ത കറിവേപ്പില ഇറക്കി കൊടുക്കണം. അത് പുറത്തോട്ട് ഇതളുകൾ നിൽക്കാത്ത രീതിയിൽ എല്ലാം തന്നെ ഇറക്കി അതിലോട്ട് വെക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ തണ്ട് ഭാഗം, നമ്മൾ ഒടിച്ചെടുത്ത തണ്ട് ഭാഗം ആ വെള്ളം നിറച്ച ബോട്ടിലുണ്ടല്ലോ അതിലേക്കാകുന്ന രീതിയിൽ നമ്മൾ ചേർത്ത് നിർത്തണം. ഞാനെടുത്ത ബോട്ടിലിൻ്റെ നടുഭാഗം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. അതെനിക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തില്ലേലും ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ കറിവേപ്പില നല്ല ഫ്രഷായിട്ടിരിക്കും. ആവശ്യമുള്ള സമയത്ത് ഈ കുപ്പി തുറന്ന് ഫുള്ളും പുറത്തോട്ട് എടുക്കേണ്ട കാര്യമില്ല. മുകളിലത്തെ പോർഷൻ മാത്രം എടുത്തിട്ട് ഓരോ ആവശ്യമുള്ള തണ്ട് മാത്രം നമുക്ക് ഊർന്നെടുക്കാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ എടുക്കുക, ഓരോ ആവശ്യമുള്ള എടുക്കുക. ഇപ്പോൾ രണ്ട് തണ്ട് വേണമെങ്കിൽ രണ്ട് തണ്ട് വലിച്ചെടുക്കുക. അപ്പോൾ താഴത്ത് എനിക്ക് വീഴാതിരിക്കും. പിന്നീട് ഫ്രിഡ്ജിൻ്റെ ഡോറ് സൂക്ഷിക്കാം.